നമ്മളിപ്പോൾ English ഈസി ആയിട്ട് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ട് നയനിലെത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മുതൽ എട്ട് വരെയുള്ള പാർട്ടുകൾ കാണുക. അത് ഷോർട്സ് ആയിട്ടും വീഡിയോയിലും കിടപ്പുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് വൺ ടു ത്രീ ഫോർ ആ ഓർഡറിൽ കാണുക, എന്നാൽ മാത്രമേ ഇതെന്തെങ്കിലുമൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ എട്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ ഇതിൽ ഈ സെഷനിൽ ഞാൻ പറയുന്ന കാര്യത്തിൽ കുറച്ച് മിസ്റ്റേക്സുകൾ വരുത്തുന്നുണ്ട്. മിസ്റ്റേക്കുകൾ വരുത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മിസ്റ്റേക്ക് വരുത്തിയതിന് ശേഷമേ അത് കറക്റ്റ് എന്താണെന്ന് പറയുള്ളൂ. ഇല്ലെങ്കിൽ എന്തെന്ന് വെച്ചൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യമേ ചില കേസുകളിൽ മിസ്റ്റേക്കുകൾ വരും. അപ്പോൾ ഇതെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ എപ്പോഴും പറയുന്നുണ്ടായി, വാക്കുകളുണ്ട്, അതിനെ കണക്ട് ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. അത് രണ്ടും മിക്സ് ചെയ്യണത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് English യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരോ സിറ്റുവേഷൻസാണ്. ഇപ്പോൾ മനസ്സിലാക്കുക, ഞാൻ പഠിക്കാറുണ്ട് എന്ന് നമ്മൾ പറ മലയാളത്തിൽ പറയാറുണ്ട്. അത് എപ്പോഴാണ് പറയുന്നത്? അത് പറയേണ്ട സാഹചര്യം വരുമ്പോഴാണ് ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയുന്നത്, അല്ലേ? അതുപോലെ അവർ പഠിക്കാറുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അത് എപ്പോഴാണ് പറയുന്നത്? അവർ പഠിക്കാറുണ്ട് എന്നുള്ള സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ അവർ നമ്മൾ ചോദിക്കാറില്ല, അവർ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കാറില്ല. അപ്പോഴാണ് അവർ പഠിക്കാറുണ്ടെന്ന് പറയുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയില്ല. ക്ലിയർ അല്ലേ? അതുപോലെ അവൾ പഠിക്കാറുണ്ട്, അവൻ പഠിക്കാറുണ്ട്, അതൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഞാൻ, അവർ, അവൾ, അവൻ, ഞങ്ങൾ, അതൊക്കെ നിങ്ങൾക്കറിയാം അതെന്തൊക്കെയാണെന്ന്. അതിനെ എങ്ങനെ വന്നാലും English ലായാലും ഒരു വാക്ക് വേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഞാനാണെങ്കിൽ ഐ, അവരാണെങ്കിൽ ദേ, അവളാണെങ്കിൽ ഷീ, അവനാണെങ്കിൽ ഹി, ഞങ്ങളാണെങ്കിൽ വി. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വാക്കുകൾ English ഇൽ ജീവനുള്ളതും ജീവനില്ലാത്തതും ആ രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അതായത് അതായത് വേറൊന്നുമല്ല, ഇപ്പോൾ ഡോറ്, സ്കെയില്, സ്കൈ അതൊക്കെയെന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തതാണ്. സ്ലീപ്പ് ഉറങ്ങുക, റൺ ഓടുക, വാക്ക് നടക്കുക, സ്റ്റഡി പഠിക്കുക, കുക്ക് കുക്ക് ചെയ്യുക, അതൊക്കെ എന്താ അതിലൊക്കെ ഒരു ജീവനുള്ള ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ ജീവനുള്ള വാക്കെന്ന് പറയണത്. ഓക്കെ, അപ്പോൾ പഠിക്കുക എന്ന് പറയുന്ന സംഭവം എന്താണ്? ഒരു ജീവനുള്ള വാക്കാണ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ English ഇൽ വെറുതെ I study എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് വരുന്നത് എന്താണ്? ഞാൻ പഠിക്കാറുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക. ഇതിൻ്റെ കറക്റ്റ് മീനിങ് എന്താണ്? ഞാൻ പഠിക്കാറുണ്ട്, വേറൊന്നുമില്ല. അതായത് പഠിക്കുക എന്നുള്ള സംഭവമാണ് ഈ സിറ്റുവേഷനിൽ നമ്മൾ പഠിക്കാറുണ്ടെന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുകയാണ് I study എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ പഠിക്കാറുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ they study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർ പഠിക്കാറുണ്ട്. She study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പഠിക്കാറുണ്ട്. He study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിക്കാറുണ്ട്. വി സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പഠിക്കാറുണ്ട്. ഇതിപ്പോൾ എത്ര മനസ്സിലാക്കുക, വേറൊന്നുമില്ല. ഇതിന് ഈക്വലായിട്ട് English ഇൽ I study എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാറുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി പറയണത് ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞു ചില മിസ്റ്റേക്കുകൾ ഞാൻ മനഃപൂർവ്വം പറഞ്ഞിട്ടുണ്ട്, ഇനി അത് കറക്റ്റ് ചെയ്യാൻ പോവുകയാണ്, ശ്രദ്ധിച്ച് കേട്ടോ. അതായത് നമ്മൾ I study എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് ഞാൻ പഠിക്കാറുണ്ട്. ഓക്കെ, they study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിക്കാറുണ്ട്. She study എന്ന് പറഞ്ഞാൽ അവൾ പഠിക്കാറുണ്ടെന്ന് തന്നെയാണ്, പക്ഷേ she study എന്ന് പറയുന്നത് തെറ്റാണ്.
He study എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെ English ഇൽ പറയാറില്ല, തെറ്റാണ് അങ്ങനെ പറയുന്നത്. We study എന്ന് പറയുന്നത് കറക്റ്റാണ്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ ഒരു റീസണും ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. അതങ്ങനെ തന്നെ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ she study എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ അതിൽ പ്രഥമ ദൃഷ്ട്യാ മിസ്റ്റേക്ക് ഒന്നും ഇല്ലല്ലോ. പക്ഷേ ഇംഗ്ലീഷുകാർ ഒരു പ്രത്യേക രീതിയിലാണത് യൂസ് ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത് മാത്രമേ സൊല്യൂഷനുള്ളൂ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ I study ശരിയാണ്, ദേ സ്റ്റഡി ശരിയാണ്. She he എന്ന് പറയുമ്പോൾ he she studies എന്നല്ല, she study എന്നല്ല പറയേണ്ടത്, അതിന് പകരം she studies എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവൾ പഠിക്കാറുണ്ടെന്നുള്ള മീനിങ് വരും. ചുരുക്കി പറഞ്ഞാൽ ജീവനുള്ള വാക്കിൻ്റെ കൂടെ I S അല്ലെങ്കിൽ എസ്, അത് ഡിപ്പെൻഡ്സ് ഓൺ the word, അങ്ങനെ ചേർക്കുമ്പോൾ പഠിക്കാറുണ്ട്. അതായത് ഷീ ആണെങ്കിൽ she studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പഠിക്കാറുണ്ടെന്നുള്ള മീനിങ് വരും. ഹി ആണെങ്കിൽ he studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിക്കാറുണ്ടെന്നുള്ള മീനിങ് വരും. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ ഒന്നുമില്ല, അത് അനാവശ്യമായിട്ടുള്ളതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഇംഗ്ലീഷുകാർ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. She study എന്ന് പറയാറില്ല, അതിന് പകരം she studies എന്നാണ് പറയണത്. അപ്പോൾ ജസ്റ്റ് I S ചേർത്ത് വെക്കുക. ഓക്കെ, ഇതൊരു ഈ ഘട്ടത്തിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാകും, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് ഫൗണ്ടേഷൻ പോലത്തെ ഒരു ഏരിയയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയുള്ളതൊക്കെ ഈസി ആയിട്ട് മനസ്സിലാവും. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാറുണ്ട് എന്നുള്ള മീനിങ്ങിൽ വരുമ്പോൾ ഇതേപോലെ ഉപയോഗിക്കാം. ഇനി നമുക്കിതിൻ്റെ കുറച്ചും കൂടി സാധ്യതകൾ നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കുക്ക് ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ എന്താ പറയേണ്ടത്? I cook എന്നാണ് പറയേണ്ടത്. അത്രേ ഉള്ളൂ, I cook. ഞാൻ ഓടാറുണ്ട്, I run. അപ്പോൾ അവൾ ഓടാറുണ്ടെന്ന് പറയുമ്പോഴോ she runs എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ അവിടെ എസ് എന്നുള്ളൊരു സംഭവം വരുന്നുണ്ടോ? ഹി കേസിലാണെങ്കിൽ he runs എന്ന് പറയും. അവരാണെങ്കിലോ they run എന്നാണ് പറയണത്. അപ്പോൾ ഒരാളാണ് എങ്കിൽ she he അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ I S അല്ലെങ്കിൽ എസ് ചേർത്ത് അങ്ങനെ പറയണം. അപ്പോൾ ഐ എന്നുള്ളത് ഒരാളല്ലേ നിങ്ങൾ ചോദിക്കും, അത് ചോദ്യം ന്യായമാണ്. പക്ഷേ ഇംഗ്ലീഷുകാർ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ she he അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ജീവനുള്ള വാക്കിൻ്റെ കൂടെ I S അല്ലെങ്കിൽ എസ് ചേർത്തിട്ട് വേണം പറയാൻ. അത് നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ റണ്ണിൻ്റെ കൂടെ റണ്ണീസ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ റൺസ് എന്ന് പറയാം, സ്റ്റഡിയുടെ കൂടെ സ്റ്റഡീസ് എന്ന് പറയുക. ക്ലിയർ അല്ലേ? കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇത്ര മനസ്സിലായത് തന്നെ വലിയ കാര്യം. ബാക്കി കാര്യം ഫൈൻ ട്യൂൺ ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മനസ്സിലാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ബാക്കി ക്ലിയർ ആക്കി തരാം. ഈ ഘട്ടത്തിൽ ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോ. അതായത് നമ്മൾ I study എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്? ഞാൻ പഠിക്കാറുണ്ട്. ദേ സ്റ്റഡി എന്ന് പറഞ്ഞാൽ അവർ പഠിക്കാറുണ്ട്. She study, she studies, study തെറ്റാണ് ഞാൻ പറഞ്ഞു. She studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പഠിക്കാറുണ്ട്. He studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിക്കാറുണ്ട്. We study എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിക്കാറുണ്ട്. കറക്റ്റല്ലേ? ഈ മീനിങ്ങിലാണ് എഴുപത് മുതൽ എൺപത് ശതമാനത്തോളം ഈ സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ I study, they study, she study എന്ന് പറഞ്ഞാൽ വേറൊരു മീനിങ് കൂടി ഉണ്ട്. മനസ്സിലായോ? അതിപ്പോൾ പറയുന്നില്ല, പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും. അത് ലേറ്റസ്റ്റ് സ്റ്റേജിൽ പറഞ്ഞ് കൃത്യമായിട്ട് തരുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ആദ്യം ഇതേപോലത്തെ ഇത് കാണുമ്പോൾ ആദ്യത്തെ മീനിങ് അപ്ലൈ ചെയ്യേണ്ടത് ഈ മീനിങ് ആണ്. അതായത് ഇതേപോലത്തെ സംഭവം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കാറുണ്ട് എന്നുള്ള സെൻസിൽ ആദ്യം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ അതിനെ നോക്കി കാണണം. എന്നിട്ട് അത് മീനിങ് കിട്ടുന്നുണ്ടെങ്കിൽ അത് പ്രൊസീഡ് ചെയ്യുക. അതിൻ്റെ അർത്ഥം അതാണ് മീനിങ് എന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങൾ ഇത് കാണുമ്പോൾ ഈ പഠിക്കാറുണ്ടെന്നുള്ള മീനിങ് അവിടെ ചേരുന്നില്ലല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിന് വേറെ മീനിങ്ങാണ് അവിടെ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ വഴിയെ പറഞ്ഞുതരാം. ഇത്രയും മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഭൂരിഭാഗം കേസുകളിലും നമ്മൾ ഒരു ജീവനുള്ള വാക്കിൻ്റെ കൂടെ, ജീവനുള്ള വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് പറയാൻ സംഭവം ഇത്രേ ഉള്ളൂ. നമ്മൾ ആക്ടിവിറ്റി വെർബ് എന്നൊക്കെ പറയില്ല, അത് തന്നെ. അപ്പോൾ അതിൽ ചിന്തിക്കേണ്ട, ജീവനുള്ള വാക്ക്. ഇപ്പോൾ ഡോർ എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ഉള്ള ഒരു വാക്കിനെയാണ് നമ്മൾ ജീവനുള്ള വാക്കെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റഡി എന്ന് പറഞ്ഞാൽ പഠിക്കുക, അതൊരു ആക്ടിവിറ്റി ആണല്ലോ. അപ്പോൾ ആ ഒരു വാക്ക്. ഓക്കെ, അപ്പോൾ ഈ കാര്യം ഒന്ന് ഇത്ര ഓർത്തിരിക്കുക. ബാക്കി അടുത്ത സെഷനിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും.